ആർക്കൊക്കെയാണ് ഓവറിയിൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഹൈ റിസ്ക് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ആരൊക്കെയാണ്? പ്രധാനമായിട്ടും സ്ത്രീയുടെ പ്രായം, അതായത് ഏജ് 50 വയസ്സിനോ അല്ലെങ്കിൽ 60 വയസ്സിനോ മുകളിലാണെങ്കിൽ ഓവറിയിൽ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവരുടെ ആ പീരീഡ്സിൻ്റെ ആ ഡ്യൂറേഷൻ, അതായത് ഏത് പ്രായത്തിൽ അവർക്ക് പീരീഡ്സ് വരുന്നു, ഏത് പ്രായത്തിൽ മെനോപോസ് ആവുന്നു, ഈ ഒരു ഗ്യാപ്പ് കൂടുതലാണ്. അതായത് കൂടുതൽ ഓവുലേഷൻ അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ഓവറിയിൽ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ PREGNANCY ആകാത്തവരോ breast feeding ചെയ്യാത്തവരോ ഇത്തരത്തിലുള്ളവർക്കും ഓവറിയിൽ ക്യാൻസർ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ഫാമിലി ഹിസ്റ്ററിയാണ്. അതായത് ഫാമിലിയിൽ അമ്മയ്ക്കോ സഹോദരിമാർക്കോ അല്ലെങ്കിൽ കസിൻ സിസ്റ്റേഴ്സിനോ ആർക്കെങ്കിലും ഓവറിയിലോ ബ്രസ്റ്റിലോ കുടലിലോ ക്യാൻസർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ളവർക്ക് ഓവറിയിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചില കാറ്റഗറിയിലുള്ള സ്ത്രീകൾക്ക് ചില ജനറ്റിക് മ്യൂട്ടേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള മ്യൂട്ടേഷൻസ് നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടെങ്കിലും അത്തരക്കാരിലും ഓവറിയിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.